ചില സംഭവങ്ങൾ പറയുമ്പോൾ ചിരിക്കാതെ വയ്യാത്തതുകൊണ്ടാണ് ചിരിക്കുന്നത്. എൻ്റെ ചിരിയും എൻ്റെ ക്ഷോഭവും എൻ്റെ കലഹവും ഒക്കെ നിങ്ങൾക്ക് ചിരപരിചിതമായതുകൊണ്ട് ചിരിച്ചുകൊണ്ട് തന്നെ പറയാം. സുരേഷ് ഗോപി പറയുന്നു, ഞാൻ തൃശ്ശൂരിൽ നിൽക്കില്ല, ഞാൻ തിരുവനന്തപുരത്ത് പോയി രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി പ്രവർത്തിക്കാം. സംഭവം ഇതാണ്. തൃശ്ശൂർ പ്രചരണത്തിന് സുരേഷ് ഗോപി എത്തിയപ്പോൾ ആൾ കുറഞ്ഞു. തൃശ്ശൂരിലെ BJP സ്ഥാനാർത്ഥി രാവിലെ ശാസ്താംപൂവം ആദിവാസി കോളനിയിൽ സന്ദർശനത്തിന് എത്തിയപ്പോഴാണ് സംഭവം. ആളുകളെ കാണാൻ സാധിക്കാത്തതിനും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാത്തതിനും ബൂത്ത് ഏജൻറ്റ് ഉള്ള പ്രവർത്തകരെയാണ് സുരേഷ് ഗോപി ശാസിച്ചിരിക്കുന്നത്. അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്തിനാണ് എന്നെ കൊണ്ടുവന്നത്? ഈ കോളനി എന്ന് പറയുന്നത് CPM-ൻ്റെ ഉരുക്ക് കോട്ടയാണ്. അവിടെ എന്തിനാണ് എന്നെ കൊണ്ടുവന്നത്? എന്ത് ആവശ്യത്തിനാണ് നിങ്ങളവിടെ കൊണ്ടുവന്നത്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ച് തരാനാണെങ്കിൽ വോട്ട് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരൻ ഇവിടെ ഉണ്ടാകണം. ബൂത്തുകൾ ഇത് മനസ്സിലാക്കണം. നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത്, നമ്മൾ അവർക്ക് നേട്ടമുണ്ടാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിന് എന്നെ സഹായിച്ചില്ലെങ്കിൽ നാളെ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകും. രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി പ്രവർത്തിച്ചോളാം. എനിക്ക് ഒരു താല്പര്യവുമില്ല. തെണ്ടിത്തരമാണ് നിങ്ങൾ കാണിച്ചത്. ഇതാണ് സുരേഷ് ഗോപി സഹപ്രവർത്തകരോട് പറഞ്ഞത്. ഇനി തൃശ്ശൂരിൽ സുരേഷ് ഗോപി നിൽക്കുമോ എന്ന കാര്യവും വീണ്ടും സംശയമായിരിക്കുന്നു. നിന്നാൽ തോക്കുമെന്നുള്ളത് സുരേഷ് ഗോപി വ്യക്തമാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് പോയി രാജീവ് ചന്ദ്രശേഖരോട് പ്രവർത്തിച്ചോളാം, രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി പ്രവർത്തിച്ചോളാം എന്ന് പറഞ്ഞത്. ഈ ശാസ്താംപാറ കോളനിയിലെത്തിയപ്പോൾ ആളുകളുടെ എണ്ണം കുറവായിരുന്നു. ഇതാണ് സുരേഷ് ഗോപിയെ ക്ഷുഭിതനാക്കിയത്. സാധാരണ സുരേഷ് ഗോപി പോകുന്നിടത്തെല്ലാം ആളുകൾ ഇടിച്ചു കയറും. കാരണം ഇയാളെ കാണാനും ഇയാളുടെ ഗ്ലാമർ എന്തെന്നറിയാനും ഇയാളുടെ പ്രസംഗം കേൾക്കാനും ഒക്കെ ആൾക്കാർ ഇടിച്ചു കയറും. മാത്രമല്ല, ഈ കോളനിയിൽ 28 പേരെ വോട്ടർ പട്ടികയിൽ ചേർത്തിട്ടില്ലെന്ന വിവരവും സുരേഷ് ഗോപി അറിഞ്ഞു. ഇതോടുകൂടിയാണ് സുരേഷ് ഗോപി വയലൻ്റായത്, ഷിറ്റ് ഗോപിയായി മാറിയത്. ഷിറ്റ് ഗോപിയായി മാറിക്കൊണ്ട് സുരേഷ് ഗോപി BJP സഹപ്രവർത്തകരെ ചീത്ത വിളിച്ചു. ചീത്ത വിളിക്കുക മാത്രമല്ല, തന്നെ അപമാനിക്കുകയായിരുന്നു ലക്ഷ്യമെന്നും ചോദിച്ചു. ഈ തെക്കും വടക്കും നടന്ന് വായിൽ നുരയും പതയും ഒലിപ്പിച്ച് സുരേഷ് ഗോപി നിൽക്കുന്നതല്ലാതെ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വലിയ സ്വാധീനമില്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം. തൃശ്ശൂരിൽ തോൽക്കുമെന്ന് സുരേഷ് ഗോപിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഞാൻ തിരുവനന്തപുരത്ത് വന്ന് രാജീവ് ചന്ദ്രശേഖറിന് വോട്ട് കൊടുക്കാം, വോട്ട് അഭ്യർത്ഥിക്കാം, അതാണ് എനിക്ക് പറ്റിയ പണി, ഈ പണി എനിക്ക് പറ്റില്ല. എന്നാലും സുരേഷ് ഗോപി 2 തവണ തോറ്റിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഈ പണി തനിക്ക് പറ്റില്ലെന്ന്, നിങ്ങൾക്ക് പറ്റില്ലെന്ന്? മോശമായിപ്പോയി. എന്തായാലും എല്ലാവരും കൂടെ ചേർന്ന് സുരേഷ് ഗോപിയെ ഇട്ട് വട്ടം കറക്കിക്കുകയാണ്. സുരേഷ് ഗോപി ഇപ്പോൾ ഒരു പമ്പരം പോലെയാണ്, ഇങ്ങനെ കറങ്ങി നിൽക്കുന്ന പമ്പരം പോലെ. എന്തായാലും ശക്തമായ തിരിച്ചടിയാണ് തൃശ്ശൂരിലെ ശാസ്താംപാറ കോളനിയിൽ സുരേഷ് ഗോപിക്ക് ലഭിച്ചത്. ആ തിരിച്ചടി സുരേഷ് ഗോപി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ തിരിച്ചടിയുടെ ആഴം, ആ തിരിച്ചടിയുടെ വന്യത, ആ തിരിച്ചടിയുടെ രാഷ്ട്രീയത എല്ലാം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ BJP പ്രവർത്തകർ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ഈ സുരേഷ് ഗോപി എന്ന് വെച്ചാൽ ഈ കെട്ടിവെച്ച കതിർകാള പോലെയാണ്. കതിർകാളയ്ക്ക് ഒരെതിർപ്പുണ്ടാകും, കതിർകാളക്കളിക്ക് ഒരു ചന്തമുണ്ടാകും, അത്രയേ ഉള്ളൂ. ഒടുവിൽ കതിർകാള ഭഗവതി സമേതത്തിന് മുമ്പിൽ മുട്ടുകുത്തും. അതുപോലെയാണ് സുരേഷ് ഗോപിയും. എത്ര നാളായി സുരേഷ് ഗോപി തൃശ്ശൂരിൽ കിടന്ന് തെക്കും വടക്കും നടക്കുന്നു. എന്നിട്ട് അവസാനം പോയപ്പോൾ ആളുമില്ല, സ്വീകരിക്കാൻ ആളില്ല. ക്ഷുഭിതനായി സുരേഷ് ഗോപി, കലിപ്പായി സുരേഷ് ഗോപി, സുരേഷ് ഗോപി ഷിറ്റ് ഗോപിയായി മാറി.